ബഹുമാന്യരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, പതിറ്റാണ്ടുകളോളം ഗുരുവായൂരിന്റെ സാമൂഹ്യ ജീവിതത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ജ്യേഷ്ഠ സഹോദര തുല്യനായ വേണുവേട്ടൻ്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും. നമ്മുടെ നാടിനെ കുറിച്ച് കൃത്യമായ ധാരണയുള്ള, വളരെ കൃത്യതയോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കി അത് പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകിയിരുന്ന ഒരാളായിരുന്നു വേണുവേട്ടൻ. ഏത് കാര്യമുണ്ടെങ്കിലും സംശയം ചോദിക്കാൻ വേണുവേട്ടനോട് ചോദിച്ചാൽ വളരെ കൃത്യമാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ പറഞ്ഞു തരാനുള്ള ആളുകളുടെ എണ്ണം വളരെ വളരെ കുറഞ്ഞു വന്നിരിക്കുകയാണ് ഗുരുവായൂർ. വേണുവേട്ടൻ മലയാള മനോരമയുടെ പ്രവർത്തകനായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും ആശയപരമായി വലിയ വിയോജിപ്പ് രേഖപ്പെടുത്തേണ്ട വന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഉണ്ടെങ്കിലും പരസ്പര ബഹുമാനത്തോടെ പല കാര്യങ്ങളും ഗുരുവായൂരിന് വേണ്ടി സംസാരിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും ഞാൻ നേരത്തെ നഗരസഭയുടെ ചെയർമാനായിരിക്കുന്ന സമയത്ത് ഇവിടെ നിന്നും ഇവിടെ ജനിച്ച് നാടിൻ്റെ നാനാഭാഗത്തും പോയി പ്രഗത്ഭരായിട്ടുള്ള ആളുകളെ ആദരിക്കാൻ തീരുമാനിച്ചു. അപ്പൊ ആരെയൊക്കെ ആദരിക്കണമെന്ന് ആലോചിച്ചപ്പോൾ അതിന് കൃത്യമായ മറുപടി കിട്ടാൻ ഞാൻ സമീപിച്ചത് വേണുവേട്ടനെയാണ്. എനിക്ക് എഴുതി തന്നൊരു ലിസ്റ്റ് വളരെ കൃത്യമാണ്. എൻ്റെ ഒരു രീതി അനുസരിച്ച് ഏത് ലിസ്റ്റ് കിട്ടിയാലും എന്നെ ചുമതലപ്പെടുത്തിയ എൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോട് ഞാൻ അഭിപ്രായം ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ഈ ലിസ്റ്റ് അന്നത്തെ എൻ്റെ നേതാവിനെ കാണിച്ചപ്പോൾ അതിലൊന്നും വ്യക്തം തന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം വേണുവേട്ടൻ്റെ പുസ്തകം മരിക്കുന്നതിന് മുമ്പ് വേണുവേട്ടൻ രചിച്ച പുസ്തക പ്രചാ മറ്റേ പ്രസാധനത്തിൽ എൻ്റെ പാർട്ടിയുടെ നേതാവ് അതവിടെ പറയുകയും ചെയ്തു. എല്ലാ കാര്യത്തെക്കുറിച്ചും കൃത്യമായ ധാരണയുള്ള നമ്മുടെ പഴയ രീതികളെ സംബന്ധിച്ചാണ് വേണുവേട്ടൻ്റെ വിയോഗം പത്രപ്രവർത്തന മേഖലയിൽ മാത്രമല്ല സമൂഹത്തിനാകെ നഷ്ടമാണ്. സ്വാഭാവികമായും നമുക്കാർക്കും തടുക്കാൻ കഴിയില്ല മരണം എന്നുള്ളത്. അവരുടെ നല്ല മാതൃക പിന്തുടരുക എന്നുള്ളതാണ്. മാധ്യമപ്രവർത്തകരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ അത് പിന്തുടരണം. നമ്മുടെ സമൂഹം മുന്നോട്ട് പോകാൻ അത്തരം ഓർമ്മകൾ നമ്മളെ സഹായിക്കും. വേണുവേട്ടൻ്റെ ദീപ്തമായ സ്മരണകൾക്ക് മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ.